ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇതാ രാവിലെ മീൻ വാങ്ങിക്കാൻ വേണ്ടി പുറത്ത് പോയിരിക്കുകയാണ് കേട്ടോ. അമ്മയാണ് പോയിരിക്കുന്നത്. അപ്പോൾ 100 രൂപ കൊടുത്തപ്പോൾ കിട്ടിയ മീനാണ് കേട്ടോ ഇത്. നിങ്ങളുടെ നാട്ടിലെ മീനിന് ഇതുപോലെ നല്ല വിലയാണോ എന്ന് പറയണം. ഇത് ചൂരയാണ് കേട്ടോ. അപ്പോൾ അറുത്തപ്പോൾ ദാ ഇത്രയും ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് തേങ്ങ, 2 പച്ചമുളക്, ഒരു പകുതി തക്കാളി. അപ്പോൾ ഫസ്റ്റ് നമുക്ക് തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പാറൂസും എൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്, അതാണ് ഒരു കുഞ്ഞി കൈ ഇടയ്ക്ക് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഞങ്ങൾ യൂസ് ചെയ്യുന്ന മുളക് പൊടി എന്ന് പറയുന്നത് വറുത്ത് അരച്ച് വെച്ചിരിക്കുന്ന മുളക് പൊടിയാണ്. അപ്പോൾ ആവശ്യത്തിന് ഈ മുളക് പൊടിയും ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ചൂരമീൻ അത്യാവശ്യമുള്ളൊരു സാധനമാണ് ഉലുവാപ്പൊടി. അപ്പോൾ ഈ ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ അരച്ചത് ദാ ഇതുപോലെ നമ്മൾ മീനിൻ്റെ കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഉപ്പും പുളിയും ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഉപ്പും പുളിയും ചേർത്ത് കൊടുത്തിട്ട് മിക്സിയുടെ ജാറൊന്ന് കറക്കി കഴുകി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ നേരെ അടുപ്പിലേക്ക് വെക്കുകയാണ് കേട്ടോ. ദാ അതിന് മുമ്പ് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം, വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അടുപ്പ് കത്തിച്ച് അതിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ അതിന് ശേഷം അറിയാമല്ലോ, തിളച്ച് വരുന്നത് വരെ നോക്കിയിരിക്കണം. അപ്പോൾ ഇതാ ഇങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്, നല്ല സ്മെല്ലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറി ഇതാ പറ്റി ഇത്രയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് കടുക് വറുക്കുക എന്നുള്ളതാണ്. അപ്പോൾ വെളിച്ചെണ്ണയിലേക്ക് ഇതാ ഇതുപോലെ കടുക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ചൂരമീൻ കറിയില്ലേ, അതിലേക്ക് അതങ്ങ് തട്ടിക്കൊടുക്കുക. അങ്ങനെ അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ട്രിവാൻഡ്രം സ്റ്റൈൽ മുളക് വറുത്ത ചൂരമീൻ കറി റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.